ഏറ്റവും മനോഹരമായൊരു സ്ഥലത്താണ് ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ബ്ലൂ മൗണ്ടെയിൻ എന്ന് പറയും. അപ്പം ഇത് എന്താ പറയുക, ഇവിടെ എല്ലാ സ്ഥലവും കാണാൻ വളരെ മനോഹരമാണ്. തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ ഓസ്ട്രേലിയയിലുള്ളവരും ഇനി ഓസ്ട്രേലിയയിലോട്ട് വരുന്നവരൊക്കെ കാണാൻ പറ്റിയ ഒരു മനോഹരമായൊരു ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാക്കുകളില്ല, അത്രയും മനോഹരമായൊരു പ്രകൃതിനെ ഇതുപോലെ മേക്ക് ഓവർ മീൻസ് അതായത് ഇതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് ഒരു ദിവസം മുഴുവൻ കാണാനുള്ള മനോഹരമായ കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റോപ്പ് വേ ഉണ്ട്, സ്കൈ വേ ഉണ്ട്, അതുപോലെ തന്നെ റെയിൽവേ ഉണ്ട്. അപ്പം ഇത്രയും മനോഹരമായ കാഴ്ച കാണാൻ ഇവിടെ ഇതിന് ബ്ലൂ മൗണ്ടെയിൻ എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിന് ബ്ലൂ മൗണ്ടെയിൻ എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ യൂക്കാലി മരങ്ങളാണ്. അപ്പോൾ യൂക്കാലി മരങ്ങളത്തിന്റെ അതിനകത്തൊരു ഓയിലുണ്ട്. ആ ഓയില് സണ്ണുമായിട്ട് ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഷെയ്ഡാണ് ഒരു ബ്ലൂ കളർ. അപ്പോൾ ഈ ബ്ലൂ കളർ നമുക്ക് ഇതിൻ്റെ മൗണ്ടെയിനിലൂടെ നമുക്കത് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഇതിനെ ബ്ലൂ മൗണ്ടെയിൻ എന്ന് പറയപ്പെടുന്നതെന്ന് നമുക്കിവിടെ വന്നപ്പം ഇവിടെയുള്ള ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും വളരെ ഒരു നല്ലൊരു പ്ലേസാണ്. നമുക്കിപ്പോൾ ഓൺലൈനിലൂടെ ഇതൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ കയറി വരുമ്പോൾ നമുക്കൊരു ഇതുപോലെ ഒരു സ്ട്രൈപ്പ് നമുക്ക് കയ്യെ കെട്ടിത്തരും. ഇതുമായിട്ട് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ റൈഡിലെല്ലാം കയറാവുന്നതാണ്. എന്തായാലും ഒരു ദിവസം ഫുള്ള് എൻജോയ് ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പം ഇന്ന് ഫുള്ള് നമ്മൾ ഈ ബ്ലൂ മൗണ്ടെയിൻ്റെ കാഴ്ചകളും ഇതുമാണ് ഇപ്പം നമ്മളിതിലൂടെ പകർത്തുന്നത്. അപ്പം എല്ലാവർക്കും ഈ കാഴ്ചകളിലോട്ട് സ്വാഗതം.
Tant pis, hein, je retourne.
നമ്മൾ ഇവിടെ വന്ന് ഇവിടുത്തെ ട്രെയിനിൽ കയറി ഇപ്പം ബ്ലൂ മൗണ്ടെയിൻ്റെ കാഴ്ചകൾ കാണാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള കുത്തനെ താന്നു പോകുന്ന ട്രെയിനാണ്. അപ്പോൾ നമ്മൾ ബ്ലൂ മൗണ്ടെയിൻ വന്ന് ആദ്യമേ നമ്മൾ ഇവിടുത്തെ ട്രെയിൻ കയറി ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പോവുകയാണ്.
Come aboard the Scenic Railway. My name's Dan, your driver.
അപ്പം ഈ ട്രെയിനിനകത്ത് ഞങ്ങളെ എല്ലാവരെയും കയറ്റിയിരുത്തി മൊത്തം ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
Let's head down into the valley. Hang on to everything. Along the Scenic Railway. Off we go.
അപ്പോൾ ഇനി ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഈ ചില്ല് പോലത്തെ കവർ ചെയ്തിരിക്കുന്ന നമുക്ക് ഇതിൽ കൂടെ നമുക്ക് കാണാവുന്നതാണ്.
Welcome down into the Jamison Valley, everyone. Just coming into the bottom station. When I bring your train to a stop, I'll get the doors open on the left-hand side. That's the exit side. Exiting on out, up the stairs, over the little bridge. And you've got the scenic walkways, everyone, ten, thirty and fifty minutes. And they get you around.
ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി വേറെ സ്ഥലത്ത് വന്നിരിക്കുകയാണ്.
Doors opening.
ഇനി നമ്മൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്കിനി ഇവിടുന്ന് കേബിൾ കാറേ കയറി അടുത്ത ഒരു യാത്ര പോകാം. അപ്പം നമ്മളതിന് വേണ്ടി നമ്മൾ ഈ ട്രെയിനിൽ നിന്നിറങ്ങി നമ്മളിവിടെ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിത് ഈ കാണുന്നതാണ് സീനിക് റെയിൽവേ. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ ഇനി അടുത്തത് കേബിൾ കാറാണ്. അപ്പോൾ അതിൽ കയറി നമുക്ക് ഈ ബ്ലൂ മൗണ്ടെയിൻ്റെ കാഴ്ചകളെല്ലാം വളരെ മനോഹരമായിട്ട് കാണാം.
Everyone stand clear of the gates, stepping onto the platform away from the gates. Thank you.
അപ്പോൾ ഈ ട്രെയിൻ ഇനി ഈ മൗണ്ടെയിൻ്റെ മേളിലോട്ട് വീണ്ടും പോവുകയാണ്. ഇനി അവിടെയുള്ള ആളുകളെയായിട്ട് ഇനി താഴോട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് കാണാം, ഇതിങ്ങനെ മേലോട്ട് ആ കുന്നിൻ്റെ, ഞങ്ങളിപ്പോൾ അവിടുന്നാണ് ഇറങ്ങി വന്നത്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു നല്ല കുത്തനെ ഒരു ഇറക്കത്തിലൂടെ ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു ഭംഗി ആയിട്ട് കണ്ട്. അപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ചെരിഞ്ഞ ട്രെയിനാണ് നമ്മളിപ്പോൾ കയറാൻ സാധിച്ചത്. നമ്മളീ കാണുന്നതാണ് കേബിൾ കാറ്. അപ്പോൾ അത് ആൾക്കാരെയായിട്ട് ഇപ്പോൾ മലയുടെ മേളിൽ നിന്ന് വരുന്നതാണ്. ഈ അത് ഇപ്പോൾ നമ്മുടെ ഈ നമ്മളിപ്പോൾ ട്രെയിനെ കയറി വന്നിട്ട് താഴെ വന്നിറങ്ങി ഇനി മേലോട്ട് വീണ്ടും തിരിച്ചു പോകണമെങ്കിൽ നമ്മളിതുപോലെ സ്റ്റെപ്പ് കയറി തിരിച്ച് ഓപ്പോസിറ്റ് വന്ന് നിൽക്കണം. ഇത്രയും മുകളിൽ നിന്ന് ഇത്രയും കുത്തനെയാണ് ആ ട്രെയിന് മേളിൽ നിന്ന് താഴോട്ടിങ്ങനെ വരുന്നത്. ഒരു ചെറിയൊരു ഗുഹ പോലെയുള്ള ഇതിലൂടെ നമുക്ക് കടന്ന് ഇങ്ങനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് താഴോട്ടിങ്ങനെ കുത്തനെ പോവുകയാണ്. ഇതുപോലെ ഇങ്ങനെ കുത്തനെ വന്നിങ്ങനെ ഇറങ്ങി ഇവിടെ വന്ന് ട്രെയിൻ സ്റ്റോപ്പ് നിർത്തി ഇറങ്ങും. അവിടുന്ന് വരുന്നവർ ഇടത് സൈഡിലും തിരിച്ചു പോകുന്നവർ വലത് സൈഡിൽ നിന്ന് തിരിച്ച് മേലോട്ട് കയറിപ്പോവും. അപ്പോൾ നമുക്ക് അവിടെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്കിങ്ങനത്തെ ഒരു നല്ലൊരു മനോഹരമായ വ്യൂ ഇവിടെ കാണാം. ഈ മലകൾ ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പച്ചപ്പും നീല കളറൂടെ ഇടകലർന്ന് നിൽക്കുമ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക മനോഹാരിതയാണ്. അപ്പോൾ ഈ ബ്ലൂ നിങ്ങളീ കാണുന്ന ആ മലയുടെ അവിടെ മൂന്ന് കൂന പോലെ കാണുന്ന ഇതാണ് ത്രീ സിസ്റ്റേഴ്സ് എന്ന് പറയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നത് ആ ഭാഗത്തെ മണ്ണ് ഇടിഞ്ഞു പോയിട്ട് അങ്ങനെ ഒരു രൂപം ഉണ്ടായതാണ്. അപ്പോൾ അതിനൊരു പേര് ഇട്ട് ത്രീ ലേഡീസ് എന്നങ്ങനെയാണ്ടാണ് പറയപ്പെടുന്നത്.
ഇവിടെ ഈ എഴുതിയിരിക്കുന്ന എല്ലാം ഇവിടുത്തെ സ്റ്റോറികളും കാര്യങ്ങളുമാണ്. ഈ റെയിൽവേ എങ്ങനെ അത് അവർ ബിൽഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ അത് ഏത് വർഷത്തിലാണത് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ വളരെ വ്യക്തമായിട്ട് ഇവിടെ എഴുതി നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു നമുക്കൊരു പ്രത്യേക ഒരു വൈബാണ് നമുക്ക് ഇതിലൂടെ ഇവിടെ കൂടെ നടക്കുമ്പോൾ. ഇത് മൊത്തം ഒരു ഫോറസ്റ്റ് അവർ ഇങ്ങനെ ഒരു ആൾക്കാർക്ക് കാണത്തക്ക രീതിയിലും എൻജോയ് ചെയ്തക്ക രീതിയിലും ഒരു നാച്ചുറൽ ഭംഗി അവരത് വളരെ മനോഹരമായിട്ടിത് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടെ കാണുമ്പം അടുത്ത ആളുകളെയായിട്ട് ട്രെയിൻ വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. ഒത്തിരി ആളുകൾ ഇത് ഈ മനോഹരമായ കാഴ്ച കാണുന്നതിനായിട്ട് ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട്. നമ്മൾ ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഒത്തിരി വ്യത്യസ്തങ്ങളായ കാഴ്ചകളും കാര്യങ്ങളും ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയുള്ള ഒത്തിരി സ്ഥലങ്ങളും എല്ലാം ഇവിടെയുണ്ട്. ഇത് ഇവിടെ പണ്ട് കാലത്ത് കൽക്കരി ഖനനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്ന ഇവിടെയാണ് കൽക്കരി ഖനനം ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കോൾ മൈൻ ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടില് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ ഇവർ ഇവിടെ ഒരു ആൾക്കാർക്ക് കാണാൻ വേണ്ടിയും ഒക്കെ ആയിട്ട് അവരത് വളരെ മനോഹരമായിട്ടത് അവർ ഇവിടെ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കാണാം ഇതിൻ്റെ എങ്ങനെയാണത് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അവർ വിശദമായിട്ട് ഇവിടെ ഓരോ ഇതായിട്ട് അവർ അവരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അവർ പണ്ട് കാലത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. എനിക്ക് ഇതിനകത്ത് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയും. ഇത് വാളാന്ന് തോന്നുന്നു, ഇത് ആ വാളാണ്. അതുപോലെ തന്നെ ഇത് എന്തോ അലവാങ്ങ് പോലത്തെ സാധനം, ചെറിയ കല്ലുളി. അതുപോലെ തന്നെ ഇത് കണ്ടിട്ട് അരം ആണെന്ന് തോന്നുന്നു, നമ്മളെ ഈ മൂർച്ച കൂട്ടുന്ന. അതുപോലെ തന്നെ ഈ മുള്ളൻ കുത്തി, അതുപോലെ തന്നെ നമ്മുടെ ഷവല്, അതായത് മണ്ണൊക്കെ കോരാനായിട്ട് പിക്കാസ്.
പാറ പൊട്ടിക്കുന്ന മറ്റേ ചിറ്റിക പോലത്തെ ഒരു സാധനം. പിന്നെ ബാക്കി ഇതൊക്കെ കുഴിക്കുന്നതിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണെന്ന് തോന്നുന്നു. എനിക്കെല്ലാം അറിയത്തില്ല. അതൊക്കെ ഓരോന്നിൻ്റെയും പേര് അവർ കറക്റ്റായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടിങ്ങനെ ഇതുപോലെ ഒരു തടിയുടെ പാലം വെച്ചിങ്ങനെ ഈ കാടിനുള്ളിലൂടെ ഒരു പല കാഴ്ചകളും ഇവിടുത്തെ സ്റ്റോറികളും ഹിസ്റ്ററികളും എല്ലാം എഴുതി ഓരോന്നും ഇങ്ങനെ നമുക്ക് കണ്ടും കേട്ട് പോകാം. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇനി ഇത് നമ്മൾ കേബിൾ കാർ വഴി നമുക്ക് ഇതിൻ്റെ മൗണ്ടൈൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി ഇങ്ങനെ വരുമ്പോഴേക്കും കാണുന്നതാണ് കേബിൾ കാറ്. അപ്പോൾ ഇത് കേബിളിൽ ഇങ്ങനെ മലമുകളിലോട്ട് ഇങ്ങനെ നമ്മൾ പോവും. കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിത് ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴേക്കും നമുക്ക് കേബിൾ കാറിലോട്ട് കയറാനുള്ള വഴിയാണ്. ഈ വഴിയൊക്കെ തന്നെ അവർ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ വളരെ ഒരു മനോഹരമാണ്. ഈ വഴിയുടെ ഈ തടിയുടെ പാലം കൊണ്ട് പണിതിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ഈ മരങ്ങളും നല്ല പച്ചപ്പ് നിറഞ്ഞ ഹരിതാപരമായ പാറക്കഷ്ണങ്ങളും ഉള്ളിലോട്ടിങ്ങനെ പൈൻ കാടുകളും എല്ലാം നമ്മൾ കേബിൾ കാറ് വരുന്ന ആ സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. ഈ മലയുടെ മേളിൽ നിന്നാണ് കേബിൾ കാറ് ഇങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ മലയുടെ മേളിൽ ഇപ്പോൾ നമ്മൾ കേബിൾ കാറെ കയറി നമ്മൾ മേളിലോട്ട് ഇങ്ങനെ കയറി നമുക്ക് അപ്പുറത്തെ വശത്തോട്ട് പോകാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ താഴെയാണ് നിൽക്കുന്നത്. ഈ ഇപ്പോൾ കാണുന്ന നമ്മൾ കേബിൾ കാറ് വരുന്നത് ആ അങ്ങ് കാണുന്ന മലയുടെ മേളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കേബിൾ കാറെ കയറി നമുക്ക് നേരെ മേളിൽ പോകാം. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതല്ല എത്രമാത്രം ഉയരത്തിലാണ് എന്നുള്ളത്. നിങ്ങൾക്കിപ്പോൾ കാണാം അങ്ങ് മേളിൽ നിന്ന് കേബിൾ കാറ് ഇപ്പോൾ താഴോട്ട് ഇങ്ങനെ വരുന്നത്. അതിവിടെ ഇങ്ങനെ താഴോട്ട് വന്ന് പയ്യെ ഇവിടെ വന്ന് ലാൻഡ് ചെയ്ത് അപ്പം അവിടുന്ന് വരുന്ന ആളുകൾ ഇറങ്ങിയ ശേഷം നമുക്ക് കയറി പോകാം.
two hundred twenty meters straight up. That's about seven hundred ninety feet for those of you who speak in freedom units. Up and over this dense canopy of five-leaf water vines. I hope you enjoyed my rainforest today. It was pretty authentic. Good, because you know the tunnel you went on or through when you were on the railway? It was formed by that rock pulling away from the main land mass fifteen million.
നമ്മളിനിയിപ്പോൾ സ്കൈവേയിൽ കയറാൻ പോവാണ്. അപ്പോൾ സ്കൈവേയിലോട്ട് കയറുന്നതിൻ്റെ വഴിയാണ്. അതൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ റെയിൽവേ കയറിയപ്പോൾ റെഡ് കളറാണെങ്കിൽ ഇത് സ്കൈവേക്ക് അവർ യെല്ലോ കളർ കൊടുത്ത് ഒരു മനോഹരമായ വഴി തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ നമുക്ക് സ്കൈവേ കയറാം. ഇതാണ് സ്കൈവേ. ഇപ്പോൾ ഈ വരുന്നതാണ്. ഇപ്പോൾ ഇത് ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലോട്ട് ഇങ്ങനെ കണക്റ്റഡായിട്ട് ആണ് ഇത് വരുന്നത്. അപ്പോൾ ഈ വരുന്നതാണ്. നമ്മളിതേ കയറി അപ്പുറത്തെ മലയിൽ നമ്മൾ അപ്പുറത്തെ മലയിലോട്ട് നമ്മൾ ഇറങ്ങും. അപ്പോൾ ആ പോകുന്ന വഴിക്ക് നമുക്ക് ഈ ഫുൾ മൗണ്ടെയിൻ മുഴുവൻ കാണാവുന്നതാണ്.
Go clear.
നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് കയറിയിരിക്കുകയാണ്.
Come on in, come on in.
നമുക്കിവിടെ വന്നിങ്ങനെ കാഴ്ചകൾ കാണാം.
From the Skyway cabin as well.
നമ്മൾ
There they are as we travel across on the end of the Eastern Escarpment, everyone.
മലയുടെ ഇത്രയും മേളിലാണ്.
Very ancient area we are travelling through, everyone. This is all erosion that has created the uh, Blue Mountains, all these valleys. It's all erosion. So it's all sediment that was uh, slowly deposited here over millions of years. Uh, it, it eventually hardened and then cracked open, and it has now eroded out. So we're talking